ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അപ്പം എല്ലാവരുടെ പ്രശ്നമാണ് നമുക്ക് മുടി കറക്കുന്നില്ല കറക്കുന്നില്ല എന്നാണ് അല്ലേ? അപ്പം നാച്ചുറൽ ഡൈ വരട്ടി കഴിഞ്ഞ് എല്ലാവരും പറയും കഴുകി കഴിയുമ്പോൾ തന്നെ അത് പോണ്, അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടുന്നില്ല. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിലൊരു പ്രാവശ്യം ഞാൻ ഈ പറയണ ഡൈ നിങ്ങൾ ചെയ്തിരിക്കണം. അങ്ങനെ മുടി കറക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യം ഈ ഒരു ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഡൈ ഇട്ടാലും നിങ്ങൾക്ക് പിന്നെ കറക്റ്റ് മുടിക്ക് കറുപ്പ് നിറം കിട്ടും. അത് ഇത് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ് നിങ്ങൾക്ക് അങ്ങനെ വരുന്നത്. അപ്പം അതെന്താണെന്നൊക്കെ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതേ എനിക്ക് ഞാൻ കുറച്ച് ചായ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുറച്ചാണ് എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അതായത് ഫ്രണ്ടിൽ മാത്രം കുറച്ച് നരച്ചിട്ടുള്ളേ. അപ്പം കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതേ കുറച്ച് നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡറും ഇത് രണ്ടും കൂടി ഇട്ട് നല്ല അസലായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാസത്തിൽ ഒന്ന് ചെയ്ത് കൊടുക്കണ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മാസത്തേക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മുടെ നാച്ചുറൽ ഡൈ മാത്രം ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു 1-2 മാസമൊക്കെ നമുക്ക് തല നല്ല പിന്നെ മുടിക്ക് നരയൊന്നും അധികം വരത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാസത്തിലൊന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ആഴ്ചയിൽ നിങ്ങൾ ഏതാണ് നാച്ചുറൽ ഡൈ ഉപയോഗിക്കണതെന്ന് വെച്ചാൽ ഉപയോഗിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ഒരു കാ ഗ്ലാസ് ആകുമ്പോഴേക്കും നമുക്ക് ഇത് നിർത്തി കൊടുക്കാം. ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുക്കണേ. നമ്മൾ നേരത്തെ ചായവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചല്ലോ. ഇനി നമുക്ക് ആവശ്യമുള്ള ഹെന്ന പൗഡർ എന്ത് മാത്രമെന്ന് വെച്ചാൽ, അപ്പം ഞാനിത് മാസത്തിലൊരു പ്രാവശ്യം ഇങ്ങനെയാട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ടും ഇതും കൂടി തിളപ്പിച്ച് വെച്ചില്ലേ, ചായയും കൂടി, ആ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പം നമുക്ക് തലേ ദിവസം ചെയ്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് മുടി നല്ല കറക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ നെല്ലിക്കാപ്പൊടി ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ നമ്മുടെ മൈലാഞ്ചി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ.
അപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ സാധാ നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കാറുണ്ട്. അപ്പം എൻ്റെ ഈ നാച്ചുറൽ ഡൈ പിടിക്കണതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ ആഴ്ചയിൽ അല്ല മാസത്തിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കേട്ടോ.
ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം.
കുറച്ച് തൈര് കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അധികമൊന്നും എടുക്കണ്ട, വളരെ കുറച്ച്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം തൈര് മുടി കറുപ്പിക്കാനായിട്ട് ഏറ്റവും ബെറ്റർ സാധനമാണ്. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു മാസം വരെ ഇതിൻ്റെ കളറിങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങളാക്കി വെക്കാൻ. നാളത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ലൂസാക്കണമെങ്കിൽ നമുക്ക് ചായവെള്ളം ഇരിപ്പുണ്ട്, നമുക്ക് ലൂസാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ഓവർനൈറ്റ് വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഓവർനൈറ്റ് വെച്ചതാണിത്. നമ്മുടെ ഹെന്ന ഉണ്ടോ? അപ്പോൾ ഒരു കറുപ്പ് കളറായേക്കണ കണ്ടോ. നമ്മൾ ഈ ഹെന്ന ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് അപ്പം തന്നെ പുരട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. കണ്ടോ, ഇതിലിപ്പോൾ നമ്മൾ ഇന്നലെ കലക്കി വെച്ച വെള്ളമാണ്, അല്ലാണ്ട് ഞാൻ വേറൊന്നും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെയാണ് ഇതിരിക്കണത്.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നാച്ചുറൽ ഹെയർ ഡൈ എല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഒരു മുടിക്കൊരു നല്ലൊരു കറുപ്പ് നിറം കിട്ടണമെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് കൊടുത്താൽ മതി, ഒറ്റ പ്രാവശ്യം. പിന്നെ നിങ്ങൾക്ക് ഏത് തരം ഡൈ ഇട്ടാലും നിങ്ങൾക്ക് തലക്ക് സൂട്ടാവും. പെട്ടെന്ന് തന്നെ മുടി നിങ്ങളുടെ നല്ല രീതിയിൽ കറുത്ത് വരും. അപ്പം അതിനാണ് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്തേച്ചാൽ മതി, അത്രക്ക് നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഇത് ചെയ്യേണ്ട കാര്യം എന്നാ വെച്ചാൽ തലേ ദിവസം തന്നെ ഇത് നമ്മൾ ചെയ്ത് ഇങ്ങനെ ഓവർനൈറ്റ് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടൂല. പിന്നെ നമ്മൾ ആ കട്ടൻ ചായയുടെ അകത്തോട്ട് ഇത്തിരി ബീട്രൂട്ടോ അതല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവില്ലേ, അതേതെങ്കിലും നമ്മൾ തിളപ്പിച്ചിട്ട് ആ ചായപ്പൊടി ബീട്രൂട്ടിൻ്റെതോ അല്ലെങ്കിൽ ചെമ്പരത്തിയുടേതോ എന്തെങ്കിലും ഒന്ന് തിളപ്പിച്ചിട്ട് വേണം ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. അല്ലാണ്ട് വേറെ നെല്ലിക്കപ്പൊടി ആഡ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം ഇത് നമ്മളൊരു നാച്ചുറൽ ഡൈ ആണ്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു എന്ത് ചെയ്ത് കൊടുക്കാം, നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് നെല്ലിക്കാപ്പൊടിയുടെ ആവശ്യമില്ല. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡൈ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനു മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഉടുപ്പിലൊക്കെ ആവും. അപ്പം ഞാനൊരു തോർത്തെടുത്തിട്ട് ഒന്ന് ഇതാക്കിയേക്കട്ടെ. അപ്പം ഞാൻ മാസത്തിലൊരു പ്രാവശ്യം ഇത് എപ്പോഴും മുടങ്ങാണ്ട് ചെയ്തു കൊടുക്കണ ഒരാളാട്ടാ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏത് നാച്ചുറൽ ഡൈയോ എന്ത് പുരട്ടിയാലും എനിക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട ഈ മൈലാഞ്ചിയുടെ നിറം നോക്കിക്കുന്നത് നിങ്ങളെല്ലാം കറുത്ത്, ഇത് നമ്മുടെ ഹെന്നയാണ്. ഹെന്ന ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കലക്കും, തലയിലോട്ട് പുരട്ടും, അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. നമുക്ക് വിചാരിച്ചൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ തലേ ദിവസം ഇച്ചിരി തൈരും കൂടി ഇതാക്കിയിട്ട് നമ്മൾ വെക്കണം. എന്നാൽ മാത്രം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങളിത് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്തതിന് ശേഷം നിങ്ങൾ ഏതൊരു ഡൈ ഇട്ടാലും നിങ്ങൾക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ഒരു അവധിയുള്ള ദിവസം, ഒരു സൺഡേ ഇതങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ആഴ്ചയിൽ ഞാൻ പറയണ കുറേ നാച്ചുറൽ ഡൈ ഞാൻ ഇതിൻ്റെ ഒപ്പം വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനകം. അപ്പോൾ നിങ്ങൾ ഒരു നാച്ചുറലായിട്ടുള്ള ഏതെങ്കിലും പിന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്കിത് പിടിക്കും. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഹെന്ന ചെയ്ത് മുടിയൊന്ന് പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുടി ബ്രൗൺ ആവില്ല. ഇത് കഴിഞ്ഞൊരു സ്റ്റെപ്പും കൂടിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾക്ക് ഏതൊരു ഹെയർ ഡൈയും ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ നരയെന്ന് പറയാനായിട്ട്, അല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം നല്ലതായിട്ട് നര ഉണ്ടായിരുന്നു ഈ ഫ്രണ്ടിൽ മുടിക്ക്. അപ്പം ഞാൻ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഹെയർ ഡൈ ഒക്കെ തേച്ച് ഇങ്ങനെ കൊടുത്തേച്ച് ഓരോന്നോരോന്നൊക്കെ പിന്നെ ആഴ്ചയിൽ ഇതും ചെയ്യാവുന്നതുകൊണ്ട് എനിക്കിപ്പം നരയെന്ന് പറഞ്ഞ സാധനം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ചെയ്യണേണ്ട ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ വരുന്ന മുടി നമുക്ക് നരച്ച് വരത്തില്ല, കറുത്തേ വരത്തുള്ളൂ. അതേസമയത്ത് നമ്മൾ ഡൈ ഒന്ന് തൊട്ട് നോക്കിക്കേ, കെമിക്കൽ അല്ലേ, ഉടനെ തന്നെ നമുക്ക് പിന്നെ അടുത്ത വരുന്നതും കൂടി നരച്ചായിരിക്കും. ഈ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആകെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, മുടി നല്ല കറുത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണണം കേട്ടാ, ഇതെന്താ ഞാൻ ചെയ്യണേന്ന്. എന്നാലുള്ള മുടി എങ്ങനെ കറക്കും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം മുടി കറക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ രീതി ഫോളോ ചെയ്യുക. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുടി അങ്ങനെ ഇതായി വരത്തില്ല, നരച്ച് വരത്തില്ല. എൻ്റെ ഇപ്പം ഞാൻ തോന്നുന്നു എനിക്ക് കറക്റ്റ് അപ് ടു ഡേറ്റാണ് ഞാൻ ഒരു മാസത്തിൽ ഞാൻ ചെയ്തിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം ഒരു മാസം കഴിഞ്ഞു, 1.5 മാസം ആകുമ്പോൾ ഞാൻ ഓരോരോ തിരക്കുകൾ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇപ്പോഴാണ്, എന്നാൽ പോലും നമുക്ക് ആ നര ഒന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഡൈയുടെ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ടേച്ചിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ ഇരുന്നാൽ മതി, അധികം ഒന്നും ഇരിക്കണ്ട, ഒറ്റ മണിക്കൂർ. അപ്പം എവിടെയാണ് നല്ലതായിട്ട് നരച്ചിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴുവൻ ഈ പറഞ്ഞ രീതിയിൽ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, തലേ ദിവസം എങ്ങനെയൊക്കെ ചെയ്യണം അതൊക്കെ ചെയ്ത് വെച്ചേച്ച് നിങ്ങൾ മുടിയിലിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നേരത്തെ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ബ്രാൻഡിൻ്റെ നീലയമരി മേടിക്കുക. അപ്പം നല്ല നീലയമരി ആണെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമുക്ക് നല്ല പച്ച കളറായിരിക്കും പൊടിക്ക്, കണ്ടോ, നല്ലൊരു പച്ച കളറിൽ കിട്ടും. പഴയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കളർ ഒട്ടും ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു ഇതായിരിക്കും. അപ്പം മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെയും സാധനം പുതിയതാണെന്നും കൂടി നോക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് അപ്പം ഇങ്ങനെ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ അതേ ഒരു നുള്ളുപ്പ്, അധികമൊന്നും വേണ്ട, ഒരു രണ്ട് ഇതിൻ്റെ രണ്ട് വിരലിൻ്റെ ഇടയ്ക്ക് വരുന്ന ആ ഒരു ഫിംഗർ ടിപ്സ്. പിന്നെ നമുക്ക് കുറച്ച് ചൂട് വെള്ളം കേട്ടോ, ഇത് ചെറിയ ചൂടുവെള്ളം.
അപ്പോൾ വെള്ളം നമ്മൾ ചെറിയ ചൂടുവെള്ളം ഉണ്ടെങ്കിലാണ് നമുക്കത് കൂടുതൽ അതിൻ്റെ ഫങ്ഷനൊക്കെ ശരിയാകത്തുള്ളൂ. പിന്നെ ഇത് പുരട്ടി നമുക്ക് ഇതിലിതിങ്ങനെ കുഴച്ച് മറ്റേക്കെ വെക്കണ പോലെ അധികം നേരമൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ തലയിലോട്ട് ഇത് അപ്ലൈ ചെയ്തും കൊടുക്കണം. അപ്പോൾ ഈ ഉപ്പ് ഇച്ചിരി ഇട്ടെന്ന് വിചാരിച്ച് നമുക്ക് ഒരു മുടി കൊഴിച്ചിലും ഒന്നും നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി നല്ല കറുക്കുകയും ചെയ്യും. പിന്നെ അത് തന്നെയുമല്ല, നമുക്ക് പിന്നെ ഒരു മാസത്തോളം നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നാച്ചുറൽ ഡൈയും കൂടി വെറുതെ എന്തെങ്കിലും കരിഞ്ജീരകമോ എന്തിൻ്റെങ്കിലും ഒരു നാച്ചുറൽ ഡൈ ചെയ്ത് കൊടുക്കുക, നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതൊക്കെ നിങ്ങളൊരു സൺഡേ ഒക്കെ ചെയ്യുക, എന്നിട്ട് ബാക്കി. അപ്പോൾ നമുക്ക് ഈ നമ്മളിന്നിപ്പോൾ ചെയ്തേക്കണത് ഇത് മൈലാഞ്ചിയുടെ അകത്ത് നമ്മൾ വേറെ ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. അതായത് നെല്ലിക്കപ്പൊടി ഒന്നും ചേർത്തില്ല. നമ്മൾ ചേർത്തേക്കണ എന്താ, നെല്ലിക്കാപ്പൊടി തൈരാണ് അല്ല സോറി, നമ്മളെന്താണ് ഇന്ന് ഹെന്നയുടെ അകത്ത് തൈര് ചേർത്തിട്ടുണ്ട്. തൈരും നമ്മുടെ ചായപ്പൊടി ബീറ്റ്റൂട്ടും കൂടെയുള്ള പൊടിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തൈരിടും മുടി നന്നായിട്ട് കറക്കാൻ സഹായിക്കോട്ടെ, അതുകൊണ്ടാണ് ഞാൻ തൈരിടാൻ പറയുന്നത്.
അപ്പം ഇനി നമുക്ക് നമ്മുടെ നീലമരി ഇട്ട് കൊടുക്കാം. ഈ നീലമരി നമ്മളിപ്പോൾ നേരത്തെ നമ്മുടെ ഹെന്നയൊക്കെ ചെയ്തേക്കണേയുള്ളൂ. അപ്പം അതിൻ്റെ പുറകെ ഈ നീലമരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ മുടി നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമ്മുടെ നിൽക്കും. പിന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഏത് ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്താലും ശരി, നിങ്ങൾക്ക് പെട്ടെന്ന് അത് എഫക്റ്റീവാവും. മാസത്തിൽ പക്ഷേ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ എന്തായാലും ചെയ്ത് കൊടുത്തിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ നല്ല ഇനം നമ്മൾ നീലാമരി മേടിച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലും ഒന്നും കാണത്തൊന്നുമില്ല. പലരും പറയുന്നു നീലാമരി ഇട്ടിട്ട് ചൊറിയുന്നു, ഒരു നുള്ളുപ്പിട്ടാൽ മതി, ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ നമ്മുടെ ഹെന്ന ഇട്ടിട്ട് ഒരു മണിക്കൂർ നിന്ന്, അപ്പം അതേ നീലാമരി ഇട്ടിട്ടും ഒരു മണിക്കൂർ അത്രയേ ഉള്ളൂ നിൽക്കുകയുള്ളൂ. മുടി നല്ല ബ്ലാക്ക് കളറും ആവും. പിന്നെ അത് തന്നെയല്ല, ഞാൻ പറയൂലേ എപ്പോൾ പിന്നെ നമുക്ക് മുടി നരക്കത്തില്ല, കൂടുതലായിട്ട് നമുക്ക് മുടി നരക്കേയില്ല ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ വീണ്ടും വീണ്ടും പറയുന്നത്, എല്ലാവരും ഒന്ന് നല്ല നീലമരിയാണെങ്കിൽ നമ്മളിത് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ കാണാം നമ്മുടെ മുടിയുടെ ഒരു, അതായത് ഒരു ചെറിയൊരു വയലറ്റ് കളർ പോലെ വരും. അത് നല്ല ഇനം നീലമരിയാണെങ്കിൽ മാത്രം കേട്ടോ അങ്ങനെ ഒരു നിറം വരുള്ളൂ, ഒരു ഷൈനിങ് വരും നമുക്ക്. അപ്പം ഞാനൊരു മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ നീലമരി കൊണ്ടുള്ള പിന്നെ ഹെയർ ഡൈയും കഴിഞ്ഞു. അപ്പം നമുക്ക് നീലമരി ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇപ്പം മുടി നരച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ ചെറിയ ചെറിയ മുടികളൊക്കെ നമ്മുടെ നരച്ചതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ക്യാമറയിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടക്കറുപ്പായിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇപ്പം നമ്മൾ എവിടെയാണ് നരച്ചിടണേന്ന് വെച്ചാൽ അവിടെ പിന്നെ ബാക്കിയുള്ളിടത്തോട്ടും കൂടി നല്ല കട്ടക്കറുപ്പാണ്. അതാണ് നീലമരിയുടെ ഒരു ഗുണം നമുക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഡൈയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് മുടി കറക്കാത്തത്. അപ്പം നിങ്ങൾ ആഴ്ചയിൽ പിന്നെ നാച്ചുറൽ ഡൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഏത് നാച്ചുറൽ ഡൈയും കയറി പിടിക്കും. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും മുടി ബ്രൗൺ കളറാകത്തില്ല. നമ്മൾ തൈര് ചേർക്കുമ്പോൾ തന്നെ മുടിക്കൊരു നല്ല ഒരു ബ്ലാക്ക് ചേർന്ന ഒരു റെഡ് കളറേ വരത്തുള്ളൂ. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ കറുപ്പ് കൂടുതൽ കിട്ടും. അതിനാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തൈര് ചേർക്കുന്നത്, ഈ ഹെന്നയുടെ അകത്തോട്ട് തൈര് ചേർക്കുന്നത്. അത് മെയിനായിട്ട് നമ്മുടെ മുടി കറക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണം, എന്നാലേ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ചിലവർക്ക് നീലമരി ഇട്ട ചൊറിച്ചിൽ അല്ലെങ്കിൽ കറക്കത്തില്ല, എല്ലാത്തിനും പരിഹാരം ഒരു നുള്ള് ഉപ്പ് അതിലോട്ടിട്ടാൽ മതി. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, ചൊറിച്ചിലും ഉണ്ടാവില്ല, മുടി നല്ലതായിട്ട് കറക്കുകയും ചെയ്യും. പിന്നെ ഹെന്നയാണെങ്കിൽ തലേ ദിവസം നമ്മൾ അത് പ്രിപ്പയർ ചെയ്ത് വെക്കുകയും വേണം, അതല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ ഒരു മാസത്തിൽ ഇപ്പോൾ അടുത്ത മാസം നിങ്ങൾക്ക് മുടി നരച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അത് വീണ്ടും ചെയ്ത് കൊടുക്കാം, കൂടുതൽ എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാണ്ട് നമ്മളിത് നിങ്ങൾ പിന്നെ വിശ്വാസമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നല്ല റിസൾട്ടും കെമിക്കലിൽ ഒന്നും നിങ്ങൾക്ക് യൂസ് ചെയ്യാണ്ട് പറ്റിയ ഏറ്റവും നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. Hello.